അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള വിശ്വാസികളെ, സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പത്ത് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന റിലീഫ് പ്രവർത്തനമാണ് സഹചാരി. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ നിർദ്ധരും നിരാലംബരുമായ ആളുകൾക്ക് സഹായമെത്തിക്കുന്നതിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. മഹാനായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹമായ സമ്പത്തിനെ ചെലവഴിക്കാൻ സാധിക്കുക എന്നുള്ളത്. അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ആളുകൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഏറ്റവും പുണ്യമുള്ള പ്രവർത്തനമാണ് പാവപ്പെട്ടവരായ, പ്രത്യേകിച്ച് രോഗികളായിട്ടുള്ള ആളുകൾക്ക് സഹായം എത്തിക്കുക എന്നുള്ളത്. സാമ്പത്തിക പ്രയാസം കാരണം ചികിത്സ നൽകാൻ സാധിക്കാതെ നിരവധി ആളുകൾ പ്രയാസപ്പെടുമ്പോൾ അവർക്ക് നമ്മാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കാൻ സാധിച്ചാൽ അത് വളരെ പുണ്യമുള്ള പ്രവർത്തനമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ സഹചാരി എന്ന പേരിൽ റിലീഫ് പ്രവർത്തനത്തിന് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ പത്ത് വർഷക്കാലത്തിനിടയിൽ രണ്ട് കോടിയോളം രൂപ വിവിധ രോഗികൾക്ക് നൽകാൻ സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഈ സംഖ്യകളൊക്കെ തന്നെ നമുക്ക് നൽകാൻ സാധിച്ചത് പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നമ്മുടെ മഹല്ലുകളിൽ നിന്നും ആദ്യ വെള്ളിയാഴ്ചകളിൽ നടത്തപ്പെടുന്ന പിരിവിലൂടെയാണ്. അതിലൂടെ സമാഹരിക്കുന്ന സംഭാവനയാണ് പാവപ്പെട്ടവരായ രോഗികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനി ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റും ക്യാൻസർ ബാധിച്ച രോഗികളുണ്ട്, കിഡ്നി സംബന്ധമായ രോഗികളുണ്ട്, അതുപോലെ തന്നെ ചെറുതും വലുതുമായ രോഗങ്ങളുള്ള ആളുകളുണ്ടാകുമ്പോൾ അവരൊക്കെ തന്നെ സഹായിക്കേണ്ട നമ്മുടെ ബാധ്യതയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നൂറ് കേന്ദ്രങ്ങളിലായി ക്യാൻസർ വിമുക്ത ഗ്രാമം എന്ന പേരിൽ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി നിങ്ങളുടെയൊക്കെ തന്നെ എല്ലാവിധ പിന്തുണയും പ്രാർത്ഥനയും സഹായ സഹകരണവും ഒക്കെ തന്നെ ഉണ്ടാവണം. സഹചാരിയുടെ ഈ വർഷത്തെ ഫണ്ട് ശേഖരണം പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ആദ്യ വെള്ളിയാഴ്ചയായ ജൂൺ പത്തിന് ആണ് നടത്താൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ വിജയത്തിന് വേണ്ടി എല്ലാവിധ പിന്തുണയും പ്രാർത്ഥനയും സഹായ സഹകരണവും ഒക്കെ തന്നെ ഉണ്ടാവണം. അതിനുവേണ്ടി എല്ലാ മഹല്ല് കമ്മിറ്റിയിൽ നിന്നും നിങ്ങളുടെയൊക്കെ തന്നെ എല്ലാവിധ പിന്തുണയും ഉണ്ടായി എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാർ പ്രത്യേകിച്ച് കർമ്മരംഗത്തിറങ്ങിക്കൊണ്ട് റിലീഫ് പ്രവർത്തനത്തെ വിജയിപ്പിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ. ഈ പദ്ധതി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.